Hi friends, welcome to mumeesvlog. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ചിക്കൻ ടിക്കാ സാൻഡ്വിച്ച് ആണ് കേട്ടോ. ഈ ഒരു സാൻഡ്വിച്ച് നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പൊ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ ഒരു ബ്രസ്റ്റ് പീസാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ പീസുകളായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഞാനിവിടെ ചെറിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു മസാല തയ്യാറാക്കി എടുക്കണം. രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ തന്നെ ചെറിയ ജീരകം പൊടിച്ചതാണ് കേട്ടോ. അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. രണ്ട് ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ഇതിൽ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അരമുറി ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കണം. രണ്ട് ടേബിൾ സ്പൂണ് ഓയിലാണ് കേട്ടോ, സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് തൈരാണ് കേട്ടോ. പുളിയില്ലാത്ത തൈര് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണാണ് തൈര് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ മസാല നന്നായിട്ട് നിന്ന് എല്ലാ ഭാഗത്തും പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് അതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം നമുക്ക്. ഇനി ഞാനിവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ട് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. പതിനഞ്ചോ ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഇനി ഇതിലേക്ക് വേണ്ട ഒരു സോസ് തയ്യാറാക്കി എടുക്കണം. ഞാൻ ഇവിടെ മുക്കാൽ കപ്പ് വരുന്ന mayonice ആണ് എടുത്തിട്ടുള്ളത്. mayonice ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ളതാണ്. മുക്കാൽ ടേബിൾ സ്പൂൺ ചില്ലി സോസും കാൽ കപ്പ് tomatto കെച്ചപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു സോസ് നമുക്ക് തയ്യാറാക്കി എടുക്കാം. എന്നിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം നമുക്ക്. സോസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഞാൻ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കരുത്. ഇതുപോലത്തെ ഓയിൽ എന്തെങ്കിലും വേണം നമ്മൾ ഒഴിക്കാനായിട്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള chicken ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഞാനിവിടെ chicken ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതൊന്ന് നല്ല പോലെ തന്നെ വേവിച്ചെടുക്കണം. നമുക്കിവിടെ അതൊന്ന് ഇട്ട് കൊടുത്തൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പൊ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം നമ്മള്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള chicken ആയിട്ട് നമുക്ക് കിട്ടും. നല്ല ടേസ്റ്റ് ആണ് ഈ ഒരു chicken കഴിക്കാൻ തന്നെ ആയിട്ട്.
അങ്ങനെ നമ്മുടെ chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും വേവ് മതിയാവും, നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുള്ളതാണ്. ഇനി നമുക്കതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി അതിലേക്ക് വേണ്ട കുറച്ച് സബോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുക്കമ്പറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നൈസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. പിന്നെ തക്കാളി അതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ വട്ടത്തിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ sandvich ലീഫാണ്, അതും കൂടി എടുത്തിട്ടുണ്ട്. നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് വേണ്ടത് എടുക്കാനായിട്ട്. നമ്മൾ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു പെന്നാണ് കേട്ടോ വേണ്ടത്. സാൻഡ്വിച്ച് പെന്നാണ് നമുക്ക് വേണ്ടത്. ഇനി ഒരു പെന്നിന്റെ സെന്റർ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുക്കാം. ആ പാനിലേക്ക് ബട്ടറോ ഓയിലോ അതല്ലെങ്കിൽ നെയ്യോ ഇട്ടിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കണം. നമുക്ക് രണ്ട് സൈഡും ഒന്ന് തിരിച്ചു മറിച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഞാനിവിടെ അഞ്ച് ബന്നാണ് എടുത്തിട്ടുള്ളത്. ഈ അഞ്ച് ബന്നും ഞാൻ സെന്റർ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ബന്നും ഞാനിവിടെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലൊരു പകുതി എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് സോസ് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ പൈപ്പിംഗ് ബാഗിലാണ് സോസ് ആക്കിയിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് നമ്മൾ sandvich leaf വെച്ച് കൊടുക്കാം ആദ്യം. അതിന് മുകളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുക്കമ്പർ വെച്ച് കൊടുക്കാം. ഇനി അതിന് മുകളിലേക്ക് തക്കാളിയുടെ പീസും കൂടി വെച്ച് കൊടുക്കാം. ഇനി അതിന് മുകളിലേക്ക് നമുക്ക് സബോള കട്ട് ചെയ്തും കൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫില്ലിങ് കൂട്ടി കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഇത്രയാണ് വെച്ച് കൊടുക്കുന്നത്. സബോള കൂടുതൽ വെക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെച്ച് കൊടുക്കാം. പിന്നെ കുറച്ചധികം തന്നെ ചിക്കന്റെ പീസാണ് വെച്ച് കൊടുക്കുന്നത്. ഞാനിവിടെ chicken കുറവായതുകൊണ്ട് അഞ്ച് ബന്നാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളൂ. നമുക്ക് ആവശ്യത്തിന് chicken വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തൊരു ബന്നിന്റെ പീസും കൂടി എടുത്തിട്ട് ഇതുപോലെ നമുക്ക് ആ ഒരു സോസ് അതിലും കൂടി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് chicken വെച്ചതിന് ശേഷം അതിന് മുകളിൽ കൂടി സോസ് ഒഴിക്കാവുന്നതാണ്. ഞാനിവിടെ സോസ് കുറവായതിന്റെ പേരിലാണ് സോസ് ഒഴിക്കാതിരുന്നത്. ഇനി അതിന് മുകളിലേക്ക് നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ള ബെന്നും കൂടി വീണ്ടും വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ടൂത്ത് പിക്ക് വെച്ച് കൊടുക്കാം. അപ്പൊ ഇനി നമുക്ക് അത് താഴെ വീഴാതെ തന്നെ കിട്ടുന്നതാണ്. കഴിക്കുന്ന സമയത്ത് ആ ടൂത്ത് പിക്ക് ഒന്ന് മാറ്റിയെടുത്താൽ മതി. അങ്ങനെ നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പം തയ്യാറാക്കി എടുക്കാവുന്ന ഒരു ചിക്കൻ ടിക്ക സാൻഡ്വിച്ച് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ ടേസ്റ്റി ആയിട്ട് തന്നെ നമ്മളെ വീട്ടിൽ നല്ല ഹെൽത്തി ആയിട്ട് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു ചിക്കൻ ടിക്ക സാൻഡ്വിച്ചിന്റെ റെസിപ്പിയാണ് കേട്ടത്. നമ്മൾ ഷോപ്പിലൊക്കെ പോയിട്ട് അത്യാവശ്യം റേറ്റ് കൊടുത്തിട്ടാണ് ഈ ഒരു ഐറ്റം നമ്മൾ വാങ്ങി കഴിക്കാറ്. അതിനേക്കാൾ ടേസ്റ്റിയിലും എളുപ്പത്തിലും നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പൊ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.